നമ്മൾ Bali ട്രിപ്പ് പ്ലാൻ ചെയ്ത ടൈം പോകുന്ന ഒട്ടും ഉറപ്പില്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ Pura Besakih temple. കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയൊരു സ്ഥലമായിരുന്നു ഇത്. കാരണം നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഒരു വൺ ആൻഡ് ഹാഫ് ഡ്രൈവ് ഉണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ പോയി കഴിഞ്ഞാൽ അത് വേർത്തായിരിക്കുമോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഈ സോഷ്യൽ മീഡിയാസിൽ കാണുന്ന എല്ലാം അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. എന്നാൽ പിന്നെ ടൈം ഉണ്ടെങ്കിൽ പോവാം എന്ന് വെച്ച് നോട്ടിൽ ജസ്റ്റ് ആഡ് ചെയ്തിട്ടൊരു സ്ഥലമായിരുന്നു ഈ Pura Besakih temple. പോകുമ്പോൾ ആണെങ്കിൽ നമ്മൾ ഫുള്ള് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് അവിടെ ഭയങ്കര തിരക്കായിരിക്കുമോ, ഇനി ക്യൂ നിൽക്കേണ്ടി വരുമോ ഫോട്ടോ എടുക്കാൻ വേണ്ടി. കാരണം നമ്മൾ സോഷ്യൽ മീഡിയാസിൽ കാണുന്നതൊക്കെ അങ്ങനെയായിരുന്നു. ഫുൾ എല്ലാവരും ക്യൂ നിൽക്കുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി. പക്ഷെ നമ്മൾ പോയ ടൈം ഭാഗ്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കുറച്ച് ലേറ്റായി, ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയിരുന്നു അവിടെ എത്താൻ. അവിടെ രാവിലെ ഏഴ് ടു ഈവനിങ് സിക്സ് വരെയാണ് അവിടെ എൻട്രൻസ് ടിക്കറ്റ് എടുക്കാൻ പറ്റുക. പക്ഷെ ഒരു ഒമ്പത് മണി വരെ അതിനകത്ത് നമുക്ക് കറങ്ങാൻ പറ്റും. ടിക്കറ്റ് കൗണ്ടർ സിക്സ് വരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പോയപ്പം ആരും ഉണ്ടായിരുന്നില്ല. ഭയങ്കര റിലാക്സ് ആയിരുന്നു. ആൻഡ് വെതറും ഭയങ്കര ഒരു നല്ല വെതറായിരുന്നു. അവിടെ എൻട്രൻസ് ടിക്കറ്റ് എമൗണ്ട് വരുന്നത് ninety thousand I D R ആണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സരോങ് എന്ന് പറഞ്ഞിട്ടൊരു മുണ്ട് പോലെ ഒരു ക്ലോത്ത് കൂടെ തരും. അത് നമ്മൾ ഡ്രസ്സിൻ്റെ മുകളിൽ കെട്ടിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി. അതിൻ്റെ കൂടെ തന്നെ അവർ നമുക്കൊരു ഗൈഡിനെയും കൂടെ പ്രൊവൈഡ് ചെയ്ത് തരും. അവർക്ക് അവർ നമുക്ക് ഈ ടെമ്പിളിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. ഭയങ്കര നല്ലൊരു മനുഷ്യനായിരുന്നു. ഈ ടെമ്പിളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് വോൾക്കാനോ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ പോയ ടൈം അത് കാണാൻ പറ്റിയില്ല. അവിടെ ഫുള്ള് ഫോഗി അങ്ങനെ ഒരു വെതറായിരുന്നു. പിന്നെ ഡാർക്ക് ആവാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മളവിടെ നിന്നില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തണുപ്പ് വരാൻ തുടങ്ങി. ആ ഒരു ടൈം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല നല്ല തണുപ്പാണ്, രാവിലെയും രാത്രിയും നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ do like, share, subscribe.